എല്ലാ രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ പാർട്ടികളും നാട്ടിലെ വ്യവസായികളിൽ നിന്ന് പണം വാങ്ങാറുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റും. വൈക്കോല് കെട്ടാൻ വൈക്കോലിൽ നിന്നല്ലേ കാശ്, വൈക്കോല് കെട്ടാൻ വൈക്കോലിൽ നിന്നല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. കയറ് കൊണ്ട് കെട്ടാൻ പറ്റത്തില്ല കാശ് കൊടുത്ത് വാങ്ങിച്ചു. അപ്പോൾ വൈക്കോലിൽ നിന്ന് വൈക്കോലാണ്. അപ്പോൾ നാട്ടുകാരുടെ പൈസ കൊണ്ടാണ് നാട്ടുകാരുടെ വേണ്ടി ഇലക്ഷനും രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ, നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണല്ലോ രാഷ്ട്രീയ പ്രവർത്തനം, അല്ല അവരവന്റെ വയറ്റിപ്പഴപ്പിന് വേണ്ടി. പിന്നെ വന്ന് വന്ന് ചെയ്ത് വന്ന് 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 വയറ്റിപ്പഴപ്പായെങ്കിലും ഒറിജിനൽ കൺസെപ്റ്റ് എന്ന ജനങ്ങൾക്ക് വേണ്ടി ജനസേവനമാണല്ലോ. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, CPI ഒരു 3 ലക്ഷം രൂപ ഇപ്പോൾ ബിനോയ് വിശ്വം ഉടനെ തന്നെ ഒരു 3 ലക്ഷത്തിന്റെ ചെക്ക് വെള്ളാപ്പള്ളി നടേശന് കൊടുക്കുന്നതിന് വണ്ടി ചെക്ക് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളാപ്പള്ളിയും അതൊക്കെ ഉറപ്പുവരുത്തണം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം രൂപയാണ് ചോദിച്ചത് വെള്ളാപ്പള്ളിയോട് ചെന്ന്. അപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞു, CPI പോലുള്ളൊരു വലിയ പാർട്ടി 1 ലക്ഷം രൂപ എന്ത് ചെറിയ തുകയല്ലെന്ന് പറഞ്ഞ് 3 ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ 1 ലക്ഷം രൂപ ചോദിച്ചതിന് 3 ലക്ഷം രൂപ കൊടുത്തതായിട്ട് നങ്ങിയാർകുളങ്ങരയിലെ കണിച്ചകുളങ്ങരയിലെ വീട്ടിൽ മാധ്യമങ്ങളോട് വെള്ളാപ്പള്ളി നടേശൻ അവർ അറിയിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളിക്ക് കൈ കൊടുക്കുമെന്നും ചിരിക്കുമെന്നും ഒക്കെ കാറിൽ കയറില്ലെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നതൊക്കെ മനസ്സിലാക്കിക്കോണം. എൻ്റെ മുന്നിൽ വന്ന് കൈ നീട്ടുന്നതിനും കാശ് വാങ്ങുന്നതിനും കുഴപ്പമില്ലേ? ഇത്ര മനോഹരമായ ചോദ്യം. കാറിൽ കയറ്റുന്നതിന് മാത്രമേ കുഴപ്പമുള്ളൂ, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കുന്നതിനോ അല്ലെങ്കിൽ ഷേക്കാൻ്റെ തരുന്നതിനോ കുഴപ്പമുള്ളൂ. പക്ഷെ എൻ്റെ വീട്ടിൽ വന്ന് കാശ് ചോദിക്കുന്നതിന് കുഴപ്പമില്ല. 4 മാസം മുമ്പ് വരെ വന്ന് കാശ് വാങ്ങി മൂന്നിരട്ടിയാണ് കൊടുത്തത്. 1 ലക്ഷമാണ് ചോദിച്ചെങ്കിൽ 3 ലക്ഷം ചോദിച്ചു. ബിനോയ് വിശ്വത്തിന്റെ കാറിൽ കയറേണ്ട കാര്യം എനിക്കില്ല. എൻ്റെ കാറുകൾ പ്രഗത്ഭ CPI നേതാക്കളായിരുന്ന PKV, PS Dineshan മറ്റും കൊണ്ട് നടന്നതാണ് ചരിത്രം. ഞാൻ അവർക്ക് കാർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കാറ് PKVയും PS ശ്രീനിവാസനും ഒക്കെ എൻ്റെ കാറിൽ കയറിയിട്ടുണ്ട്. എൻ്റെ കാർ അവർക്ക് കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് ഒരു മുസ്ലിം വിരോധവും പറഞ്ഞ് പിടിപ്പിക്കണ്ട. 3 ലക്ഷം രൂപയാണ് 1 ലക്ഷം രൂപയ്ക്ക് പകരം ചോദിച്ചത്. ആ 3 ലക്ഷം ഇനി തന്നേക്കുക എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞില്ല. പക്ഷേ കൊടുത്തേക്ക് എത്രയാന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുത്തേക്കാമെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് MN സ്മാരകത്തിൽ നിന്ന് 3 ലക്ഷം രൂപയുടെ ഒരു പെട്ടി, ഒരു പാക്കറ്റ് നേരെ വെള്ളാപ്പള്ളിയുടെ അടുത്ത് പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അദ്ദേഹം വാങ്ങുമോ അതോ അദ്ദേഹം വാങ്ങി ഞാൻ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ അന്നദാനത്തിന് കൊടുക്കുമോ എന്ന് നമുക്കറിയില്ല, അതോ പള്ളിയിൽ കൊടുക്കുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും 3 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. തോൽവിയിൽ മുഖ്യ പങ്ക് CPIക്കാണ്. തദ്ദേശത്തിൽ CPMനെ തോൽപ്പിച്ചത്, ഓടി നടന്ന് തോൽപ്പിച്ചത് CPI ആണെന്നുള്ളൊരു വാദം കൂടി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതുകൊണ്ട് മനുഷ്യനെ തേജോവധം ചെയ്യുന്നതിന് പകരം, കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ തേജോവധം ചെയ്യുന്നതിന് പകരം കാശും വാങ്ങിച്ച് അരിയും തിന്ന് എന്താണ് പിന്നെ പൂച്ചയുടെ കഥ പറഞ്ഞാൽ പിന്നും പൂച്ചയ്ക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ പോലെ ആശാരിച്ച് അരിയും തിന്ന് ആശാരിച്ചും കടിച്ച് പിന്നെയും പൂച്ചയ്ക്ക് തന്നെ മുറുമുറുപ്പെന്ന് പറഞ്ഞ പോലെ അവിടെ പോയി 1 ലക്ഷത്തിന് പകരം 3 ലക്ഷം രൂപയെ വാങ്ങിച്ച് CPMനെ തോപ്പിച്ചിട്ട് പിന്നെയും ബിനോയ് വിശ്വത്തിനാണോ ഈ മുറുമുറുപ്പ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അവർ ചോദിക്കുന്നത്.